Bigg Boss Malayalam season 7-ൽ അനീഷും അനുമോളുമായി ബന്ധപ്പെട്ട വീഡിയോയ്ക്ക് താഴെ ഒരുപാട് ആളുകൾ പറയുന്ന കാര്യമാണ്, അനീഷും അനുമോളും ഒന്നായിരുന്നുവെങ്കിൽ നന്നായിരുന്നു, ഇവർ യഥാർത്ഥ ജീവിതത്തിൽ വിവാഹം കഴിച്ചിരുന്നുവെങ്കിൽ കുറച്ചും കൂടി നന്നാകുമായിരുന്നു എന്നൊക്കെയുള്ള നിരവധി കമൻറ്റുകൾ വരുന്നുണ്ട്. അതിന് ഒരുമിച്ച് പറയാനുള്ള മറുപടി എന്ന് പറയുമ്പോൾ, ഈ അനുമോക്കും അനീഷിനും ഇവർ രണ്ടുപേരും പ്രായപൂർത്തിയായ ആൾക്കാരാണ്. അനീഷിന് അനുമോളോട് ഇഷ്ടം തോന്നി. അപ്പോൾ അനീഷിന് അനുമോളോട് ഇഷ്ടം തോന്നിയപ്പോൾ അത് തുറന്നു പറഞ്ഞു, യാതൊരു സങ്കോചവുമില്ലാതെ ഡയറക്റ്റായിട്ട് അനുമോളോട് തന്നെ ആ ഇഷ്ടം പറഞ്ഞു. അതല്ലാതെ പുള്ളിക്ക് അതിനെ ഒരു കോംബോയാക്കി മാറ്റാനോ അല്ലെങ്കിൽ അതിനെ ഒരു സ്ട്രാറ്റജി ആയിട്ട് കൊണ്ടുപോകാനോ ഒന്നും ശ്രമിച്ചില്ല. തനിക്ക് തോന്നിയ കാര്യം തനിക്ക് ഇഷ്ടമുള്ള ആളോട് തന്നെ അത് പറഞ്ഞു. ഒരാൾക്ക് ഇഷ്ടം പറയാനുള്ള അവകാശമുള്ളതുപോലെ തന്നെ അത് കേൾക്കുന്ന ആൾക്ക് ഇഷ്ടം നിരസിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഈ അനീഷും അനുമോളും. അപ്പോൾ അനുമോൾ പറഞ്ഞു, എനിക്കിപ്പോൾ പറ്റില്ല, എനിക്ക് ഫാമിലി ഉണ്ട്, അവരെ ഉത്തരവാദിത്തങ്ങളുണ്ട്, അപ്പോൾ നിലവിൽ ഞാനൊരു കല്യാണം കഴിക്കാനുള്ള പ്ലാനൊന്നും ഇല്ലെന്ന് പറഞ്ഞ് വളരെ മാന്യമായ രീതിയിലാണ് അതിനെ പറഞ്ഞ് അവസാനിപ്പിച്ചത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ അതിനുശേഷം ഭയങ്കരമായ രീതിയിലുള്ള സൈബർ ആക്രമണം രണ്ട് കൂട്ടർക്ക് നേരിടുകയാണ്. അനുമോളാണ് നമ്മുടെ അനീഷിനെ വശീകരിച്ചതെന്നും അതല്ല അനീഷാണ് കോഴിത്തരം കാണിച്ച് അനുമോളുടെ പിറകെ പോയതെന്നൊക്കെ പറഞ്ഞ് ഇവരുടെ രണ്ട് പേരുടെ ആരാധകരും അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കീറുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ ഈ മണിക്കൂറുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഒട്ടും ശരിയായൊരു പ്രവണതയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം ബിഗ് ബോസ് തുടങ്ങി 88 ദിവസമായി. അപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ടാണ് നമ്മുടെ അനീഷിന് അനുമോളുടെ ഒരു ക്രഷ് തോന്നി തുടങ്ങിയത്. അപ്പോൾ അതിനുശേഷം അനുമോളോട് അത് തുറന്ന് പറയുന്നു, അനുമോൾ അതിന് മറുപടി പറയുന്നു, അതവിടെ കഴിഞ്ഞു. അതല്ലാതെ അനുമോൾ ആദ്യം ഫ്ലൈയിങ് കിസ് കൊടുത്തു, അല്ലെങ്കിൽ അനീഷിനെ പിറകെ നടന്ന് വശീകരിക്കാൻ ശ്രമിച്ചു, അനീഷ് തിരിച്ച് കോഴിത്തരം കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ രണ്ടുപേരെയും വലിച്ചു കീറുന്നത് ശരിയായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ബിഗ് ബോസ് വീട് ഏകദേശം അവസാന ഘട്ടത്തേക്ക് കടക്കുകയാണ്. അവർ പുറത്തിറങ്ങിയ ശേഷം അവർ തീരുമാനിക്കട്ടെ അവരുടെ ലൈഫ് എങ്ങനെയാവണം, ഏത് രീതി മുന്നോട്ട് പോകണം, എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കാര്യം. അതിന് മുമ്പ് നമ്മൾ ഇവിടെ കിടന്ന് അവർ രണ്ടുപേരെയും അനാവശ്യമായി സൈബർ ബുള്ളിങ് ചെയ്യുന്നത് ഒട്ടും നല്ലതല്ല എന്നുള്ള അഭിപ്രായക്കാരാണ് ഞാൻ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.